വാർത്തകൾ ഇടുക്കി അടിമാലി ഗ്രാമപഞ്ചായത്ത് വീണ്ടും തുറന്നു അറ്റകുറ്റപ്പണികൾക്കായാണ് പ്രവർത്തനം വ്യാപക പ്രതിഷേധം ായാണ് രണ്ടു മാസങ്ങൾക്ക് മുമ്പായിരുന്നു അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കൂമ്പംപാറയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന പൊതുശ്മശാനം അറ്റകുറ്റപ്പണികൾക്കായി അടച്ചത് ഒരു മാസത്തിനുള്ളിൽ പണികൾ പൂർത്തീകരിച്ച് ശ്മശാനം വീണ്ടും തുറന്നു നൽകുമെന്നായിരുന്നു പഞ്ചായത്ത് അന്ന് അറിയിച്ചിരുന്നത് എന്നാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നീണ്ടതോടെ ശ്മശാനം തുറക്കുന്നതും വൈകി ഇതിനെതിരെ പ്രതിഷേധം രൂപം കൊണ്ടു പ്രതിഷേധം കൂടുതൽ ശക്തമാകുന്നതിനിടയിലാണ് അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ച് ശ്മശാനം വീണ്ടും പ്രവർത്തന സജ്ജമാക്കിയത് ശ്മശാനവുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന വിവിധ പ്രശ്നങ്ങൾ അറ്റകുറ്റപ്പണികളിലൂടെ പരിഹരിച്ചതായി ഗ്രാമപഞ്ചായത്ത് അധികൃതർ പറഞ്ഞു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കൊണ്ടുള്ള വർക്കുകൾ നടന്നു സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ കോർപ്പറേഷൻ മുഖേനയാണ് പഞ്ചായത്ത് മെയിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ചത് ഏകദേശം മുപ്പത് ലക്ഷം രൂപയോളം മുടക്കിയാണ് ഇതിന്റെ ബ്ലോവർ ഉൾപ്പെടെ ചെയിങ് സ്റ്റീൽ ഉപയോഗിച്ചുകൊണ്ട് ചിമ്പനി ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാനായത് പ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അതായത് മറ്റ് പഞ്ചായത്തുകൾക്കൊക്കെ സൗകര്യപ്രദമായിട്ട് ഉപയോഗിക്കുന്ന സാഹചര്യം ഗ്രാമപഞ്ചായത്ത് ഒരുക്കിയിട്ടുണ്ടെന്ന് കൂടി അറിയിക്കുകയാണ് ഇരുപത്തെട്ട് ലക്ഷത്തിലധികം രൂപ ചിലവഴിച്ചാണ് ശ്മശാനത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തിയിട്ടുള്ളത് കോട്ടയം ആസ്ഥാനമായുള്ള കമ്പനിയാണ് നവീകരണ ജോലികൾ നടത്തിയത് അടിമാലിയിൽ നിന്നു മാത്രമല്ല അടിമാലിയുടെ സമീപ മേഖലകളിൽ നിന്നും സ്വന്തമായി വീടും ഭൂമിയുമില്ലാത്തവരും അങ്ങേയറ്റം നിർദ്ധനരായവരുമൊക്കെ ഉറ്റവർ മരിച്ചാൽ കൂമ്പംപാറയിൽ പ്രവർത്തിക്കുന്ന പൊതുശ്മശാനത്തിന്റെ സേവനം പ്രയോജനപ്പെടുത്തുന്നുണ്ട് കേരള വിഷൻ ന്യൂസ് ഇടുക്കി